മാഡം, മാഡം,
ഉം. സാറ് വീട്ടിലല്ലല്ലോ, ഓഫീസിലേക്ക് പോയിരിക്കാ.
മാഡം, ഞാൻ നിങ്ങളെ കാണാൻ വേണ്ടിയാ വന്നത്.
എന്നെ കാണാൻ വേണ്ടിയോ? എന്തിന്?
നിങ്ങളുടെ അടുത്തൊരു പ്രധാനപ്പെട്ട കാര്യം സംസാരിക്കാനുണ്ട് മാഡം.
ശരി, അകത്തേക്ക് വാ.
ഉം.
ഇരിക്ക്.
ആ,
ഞാൻ ചെന്ന് നിങ്ങൾക്ക് കുടിക്കാൻ എന്തെങ്കിലും കൊണ്ടുവരാം.
ഇല്ല, അതിൻ്റെ ആവശ്യമൊന്നുമില്ല മാഡം.
ഒന്ന് വെയിറ്റ് ചെയ്യ്, ചായ കുടിച്ചോണ്ട് സംസാരിക്കാം. ഇതാ കുടിച്ചോ.
ആ, thank you madam.
സാരമില്ല. ശരി, എന്താ കാര്യം? എന്നെ കാണാൻ വേണ്ടിയിട്ട് എന്തിനാ ഇത്രയും ദൂരം വന്നിരിക്കുന്നെ?
അത് പിന്നെ മാഡം, ആ കാര്യത്തെക്കുറിച്ച് എങ്ങനെയാ പറയുന്നത് എനിക്ക് അറിയില്ല മാഡം.
അല്ല, അതൊന്നും സാരമില്ല, ധൈര്യമായിട്ട് പറഞ്ഞോ.
മാഡം, ഇതിനെക്കുറിച്ച് നിങ്ങൾ സാറിനോട് ചോദിക്കാൻ പാടില്ല. അതുമാത്രമല്ല, ഞാനാണിത് പറഞ്ഞതെന്ന് സാറിനോട് നിങ്ങൾ ഇതിനെക്കുറിച്ച് ഒരിക്കലും പറയാൻ പാടില്ല.
ഞാനൊന്നും പറയാൻ പോകുന്നില്ല, നിങ്ങൾ ധൈര്യമായിട്ട് പറ.
മാഡം, സാറിൻ്റെ ആക്ടിവിറ്റീസ് ഒന്നും ഒട്ടും ശരിയല്ല മാഡം.
നിങ്ങൾ എന്തൊക്കെയാ പറയുന്നത്? എനിക്കൊന്നും മനസ്സിലാവുന്നില്ല. ഒന്ന് ഡീറ്റെയിൽ ആയിട്ട് പറയാൻ പറ്റുമോ?
മാഡം, സാറും മറ്റൊരു പെണ്ണും തമ്മിൽ അഫയറാണ് മാഡം.
എന്തൊക്കെയാ നിങ്ങളീ പറയുന്നത്? സത്യാണോ?
അതെ മാഡം, നമ്മുടെ ഓഫീസിൽ കമ്പ്യൂട്ടർ ഓപ്പറേറ്ററായിട്ട് ഒരു പെണ്ണ് പണിയെടുക്കുന്നില്ലേ, ആ പെണ്ണിൻ്റെ കൂടെ നമ്മുടെ സാറിന് അഫയറുണ്ട് മാഡം.
അതെ. സത്യാണോ?
അതെ മാഡം, ആ കാര്യത്തെക്കുറിച്ച് നിങ്ങളോട് പറയാൻ വേണ്ടിയാണ് ഞാൻ നിങ്ങളെ കാണാൻ വന്നത്.
ശരി, നിങ്ങൾ എന്നോട് പറഞ്ഞില്ലേ, ഇനി ഞാൻ നോക്കിക്കോളാം.
ആ ശരി മാഡം. മാഡം, നിങ്ങളുടെ അടുത്ത് ഈ കാര്യത്തെക്കുറിച്ച് ഞാനാ പറഞ്ഞതെന്ന് സാറിനോട് ദയവ് ചെയ്ത് പറയരുത്.
ആ ശരി, അതൊക്കെ പോട്ടെ. സാറിന് ആ പെൺകുട്ടിയായിട്ട് ബന്ധമുണ്ടെന്ന് നിങ്ങൾക്കെങ്ങനെ അറിയാം?
ലാസ്റ്റ് വീക്ക് നമ്മുടെ സാറേ ആ പെണ്ണിൻ്റെ വീട്ടിലേക്ക് പോയി മാഡം.
ഓഹോ.
ആ പെണ്ണിനെ ഒരു കുഞ്ഞുണ്ടെന്നാ തോന്നുന്നേ. ആ കുഞ്ഞിന് നമ്മുടെ സാറേ ഡ്രസ്സ് പോലും വാങ്ങിയിട്ട് പോയിരുന്നു മാഡം.
ഓ,
അവർ വല്ലപ്പോഴൊക്കെ ഒറ്റയ്ക്ക് കണ്ടുമുട്ടി സംസാരിക്കുമായിരുന്നു മാഡം. അത് ഞാൻ തന്നെ കണ്ടിട്ടുണ്ട്.
അതെയോ? അത്രയുള്ളോ അതോ ഇനി വേറെ വല്ലതും ഉണ്ടോ?
അവൾക്ക് വേണ്ടി നമ്മുടെ സാറ് ഒരുപാട് സഹായിക്കുന്നുണ്ട്.
ഓഹോ, അതുകൊണ്ടാണല്ലേ ആ പെണ്ണും എന്റെ ഭർത്താവും തമ്മിൽ ബന്ധമുണ്ടെന്ന് നീ വിചാരിക്കുന്നത്?
ആ അതെ മാഡം.
അവൾ ആരാന്ന് നിനക്കറിയാവോ? എന്റെ ഹസ്ബൻഡിന്റെ ക്ലോസ് ഫ്രണ്ടിന്റെ വൈഫാണ്. അവളുടെ ഹസ്ബൻഡ് റീസെന്റായിട്ട് ഒരു ആക്സിഡന്റിൽ മരിച്ചു പോയതാ. പാവം, അവക്ക് ആരും ഇല്ലാത്തതുകൊണ്ട് എന്റെ ഹസ്ബൻഡ് ഓഫീസില് അവക്കൊരു ജോലി ശരിയാക്കി കൊടുത്തിരിക്കയാ. അവക്കൊരു കുട്ടിയുണ്ട്.
ആ കുട്ടിയുടെ പഠിത്തത്തിന്റെ ചെലവ് മുഴുവൻ എന്റെ ഹസ്ബൻഡാ നോക്കുന്നെ. അവൾ ഒറ്റയ്ക്കായതുകൊണ്ട് രണ്ടാമതൊരു കല്യാണം കഴിപ്പിച്ചു കൊടുക്കാൻ അദ്ദേഹം നോക്കുന്നുണ്ട്. തന്റെ ഫ്രണ്ടിന്റെ വൈഫ് ബുദ്ധിമുട്ടരുതെന്ന് പറഞ്ഞ് അവളെ രണ്ടാമതൊരു കല്യാണം കഴിപ്പിച്ചു കൊടുത്തിട്ട് അവക്ക് പുതിയൊരു ജീവിതം കൊടുക്കാൻ എന്റെ ഹസ്ബൻഡ് ഒരുപാട് ആഗ്രഹിക്കുന്നുണ്ട്. നീ ഇപ്പൊ എന്നോട് പറഞ്ഞ കാര്യമുണ്ടല്ലോ, അത് അങ്ങേര് എന്നോട് പറഞ്ഞതാണ്. ഇത് മാത്രമല്ല, ഏത് ഹെൽപ്പാണെങ്കിലും അങ്ങേര് എന്നോട് പറഞ്ഞിട്ട് മാത്രമേ ചെയ്യാറുള്ളൂ. എന്റെ ഭർത്താവിനെക്കുറിച്ചും ആ പെൺകുട്ടിയെക്കുറിച്ചും ഇനി അനാവശ്യം പറയാൻ നിൽക്കരുത്. നീ ഇപ്പൊ ഇങ്ങനെ പറഞ്ഞത് തന്നെ ഞാൻ നിന്നെ ജോലിന്ന് പിരിച്ചുവിടേണ്ടതാണ്. പക്ഷേ നീ കാരണം നിന്റെ കുടുംബത്തിലുള്ളവരും കഷ്ടപ്പെടാൻ പാടില്ലെന്ന് വിചാരിച്ചിട്ടാ ഇപ്പൊ നിന്നെ വെറുതെ വിടുന്നത്. ഇനി ഒരിക്കലും ആരെക്കുറിച്ചും ഒന്നും അറിയാതെ സംസാരിക്കാൻ നിൽക്കരുത്, കേട്ടല്ലോ?
Sorry മാഡം.
നിന്റെ സോറിയൊന്നും വേണ്ട, പോവാൻ നോക്ക്. പോയി നിന്റെ പണി നോക്ക്.
ശരി മാഡം.
ഹും. കെട്ടിയെടുത്തോളൂ ഇങ്ങോട്ട്.